It's my perspective.
Clearly I feel perspective.
എന്റെ perspective ആണ്.
What ഈ പെർസ്പെക്റ്റീവ് എന്താ?
എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല.
എന്താ പെർസ്പെക്റ്റീവ് എന്താ? മറ്റുള്ള മനുഷ്യന്മാര് നിങ്ങൾ ജീവിക്കുന്നത് പോലുള്ള മറ്റുള്ള മനുഷ്യന്മാര് ജീവിക്കാൻ പാടില്ല.
ഇത് ഏത് ഏജിലാണ് എന്റെ മക്കളോ അല്ലെങ്കിൽ വേറൊരു പാരന്റിനോ ഒരു കുട്ടി എപ്പോ ഒരു കാര്യം അറിയണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത്?
ഏക് second, when I am speaking, first of all ഞാൻ ആരാണ്?
യാ, ഗസ്റ്റ് ആണ്. Yeah, speak up, speak up.
ഞാൻ ഗസ്റ്റ് ആണ്. So when I am speaking, always don't speak over me, okay?
Yeah, speak up, speak up. Complete it.
You don't want normalize this.
Finish your conversation.
മത്ലബ്
Finish your conversation. You stand out.
നിങ്ങളോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് സൊസൈറ്റിനെ മാറ്റി നിർത്തേണ്ടത്, not queer people.
ആള് വന്നു കഴിഞ്ഞു, ഇനി സ്പീക്കപ്പ്. ഇത്രയും ദിവസം conversation വേണ്ടായിരുന്നല്ലോ.
Like, don't ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോം കിട്ടാൻ പാടില്ല.
സപ്പോർട്ടിന് ആള് വന്നു കഴിഞ്ഞിട്ട് എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല. Because അത് എന്റെ പെർസ്പെക്റ്റീവാ. ആര് പറഞ്ഞാലും എന്തോ എല്ലാവരുടെയും കൂടെ എനിക്ക് ചേരേണ്ട കാര്യമില്ല.
നീ നോക്ക്, you listen to me, excuse me.
എനിക്ക് എന്റെ perspective, അത് ഞാൻ മാറാൻ പോകുന്നില്ല.
ഞാൻ ഈ conversation നടത്തുന്നതുകൊണ്ട് you might get some support probably.
It will stay same. It will stay the same.
Listen to me, ചിലപ്പോ എവിടെന്നെങ്കിലും idea കിട്ടിയിട്ടുണ്ടാവാം, എവിടെന്നെങ്കിലും idea കിട്ടിയിട്ടുണ്ടാവാം.
Leave about the support. This is me. This is me. This is that's that's your thought.
ഹോമോഫോബിക്കും queer ഫോബിക്കും ആയാലും ചിലപ്പോ ചിലപ്പോ ഫിനാലെ വരെ നിൽക്കാൻ പറ്റുമെന്ന് Probably.
That's your thought. That's your thought. That's your thought.
അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ it's pretty bad you know പുറത്തിറങ്ങി in real life, if you want like engage with real people with good heart, അത് നിങ്ങൾക്ക് ഒരിക്കലും നടക്കരുത് എന്ന് I wish for you.
I don't want to get into any judgment like these people.
I wish you never get good opportunities or good platforms or good people in your life because you are not one.
You will sit and wish.
എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൃത്യമായിട്ട് അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ലാലേട്ടന്റെ മുന്നിൽ പോലും അവരുടെ നിലപാട് ഒരിക്കലും മാറ്റിയിട്ടില്ല. ആ ഒരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി മറ്റുള്ള ഒരാൾ വന്ന് പറഞ്ഞു ഇതുപോലെ തന്നെയാണ്, എത്ര ഇനി വഴക്കുണ്ടാക്കിയാലും ലക്ഷ്മി എന്ന് പറയുന്ന ആൾ ലക്ഷ്മി തന്നെയാണ്. അവരൊരു കുലസ്ത്രീ ആയിരിക്കാം, ഒക്കെ ആയിരിക്കാം, പക്ഷെ അവരുടെ നിലപാട് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അതിനെ തന്നെ ചുമ്മാ ചുമ്മാ പറഞ്ഞ് അവിടെ തന്നെ ഇട്ട് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. അവരിനി എത്ര പറയുന്നാലും അവർ മാറാൻ പോകുന്നില്ല, ആരും മാറില്ല. അത് ആരും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമല്ല. പിന്നെ ഇതിനു വേണ്ടിയിട്ട് മാത്രം അവരിങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്ന നല്ല ഇതായിട്ട് തോന്നുന്നില്ല. അന്ന് ലാലേട്ടന്റെ മുന്നിൽ പോലും അടിപതറാണ്ട് അവർക്കുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അവരോട് സംസാരിക്കണതോ മിണ്ടുന്നതോ അല്ല പ്രശ്നം, അത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതും പൊക്കി പിടിച്ചുകൊണ്ട് ഇപ്പൊ അടുത്ത ആളെ ഇറക്കിയിരിക്കുകയാണ്. എന്തിനാണ് ഇതിന്റെ ആവശ്യം? എന്തോ ആണ്. അവർ ഗെയിം കളിക്കാൻ വന്നതാണ്, ഗെയിം കളിച്ചിട്ട് പോട്ടെ. ഇത് ചുമ്മാ മനഃപൂർവ്വമായിട്ട് ഇപ്പൊ സാബുമോനെയും കൂടി ഇതിനിടയിൽ എടുത്തിട്ടിരിക്കുകയാണ്. റിയാസ് വന്ന ഉടനെ ഇറങ്ങി അതിനുശേഷം പറയുന്നുണ്ട് സാബുമോനെയും ലക്ഷ്മി അവിടെ നിൽക്കാൻ യോഗ്യതയുള്ളവരല്ല. അവിടെ നിൽക്കാൻ ആർക്കാണ് യോഗ്യത ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല. കാരണം അവിടെ നമ്മൾ ബിഗ് ബോസ് ഓപ്പൺ ചെയ്താൽ എപ്പോഴും അവിടെ അടിയും വഴക്കും തന്നെ. അതിൽ സൈലന്റ് ആയിട്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഈ ഒരു ലക്ഷ്മി എന്ന് പറയുന്ന ആള്. ലക്ഷ്മി ഇപ്പൊ ഭയങ്കര സൈലന്റ് ആണ് ആ ഒരു പ്രശ്നത്തിന് ശേഷം. റിയാസ് റിയാസ് വന്നതിന് ശേഷം ഇപ്പം കുറച്ച് പറയുന്നുണ്ട്, അവർ മറുപടി പറയുന്നുണ്ട്. അല്ലാണ്ട് അവർ വഴക്കായിട്ട് ഒരു കാര്യത്തിനും പോകുന്നില്ല, ആരുടെയും കാര്യങ്ങളിൽ ഇടപെടാനും പോകുന്നില്ല. സാബുമോൻ ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ഇത്രയും ആ ഒരു ബിഗ് ബോസിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റന്റ് എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ഒരു വഴക്കില്ല, ആൾക്കാരുടെ മാന്യമായിട്ടുള്ള പെരുമാറ്റം എന്ന് തന്നെ സാബുമോനെ കുറിച്ച് പറയാം. ബാക്കിയുള്ള എല്ലാവരും ചുമ്മാ സംസാരിച്ചാൽ മാത്രമേ അവിടെ ജയിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറേ ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. ചുമ്മാ തൊട്ടതിനും പിടിച്ചിനും കുറ്റം പറച്ചിലും ഒക്കെയുള്ള കുറേ ആൾക്കാർ. പക്ഷേ ഇതിലെന്തിനാണ് ഈ ലക്ഷ്മിയെ പിടിച്ചിട്ട് ആ ഒരു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചിട്ട് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവര് അവർ നല്ലൊരു രീതിയിൽ ജീവിക്കുന്ന ആൾ തന്നെയാണ്. അപ്പം അവരുടെ വീട്ടിൽ കയറ്റത്തില്ല എന്ന് അവർ നിലപാട് അവർ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം എന്തെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതി അവർക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ വെച്ചിട്ട് വീണ്ടും വീണ്ടും അവർ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അത് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്ന അവരുടെ ആ ഒരു നിലപാട് മാറാൻ പോകുന്നുണ്ടോ? ഒരിക്കലും മാറാൻ പോകുന്നില്ല. അവർ ആ നിലപാടിൽ തന്നെ നിൽക്കും. അല്ലാണ്ട് ഇവർ വന്ന് പറയുന്നു, നൂറുകണക്കിന് ആൾക്കാർ വന്ന് പറയുന്നു പറഞ്ഞിട്ട് അവരുടെ നിലപാട് അവർ മാറ്റാനും പോകുന്നില്ല. അതൊരു നിലപാട് ഒരു വ്യക്തിത്വമുള്ള ആൾ തന്നെയാണ്, ഒരിക്കലും അല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം ആദിലെ നൂറയൊക്കെ എടുത്തു വെച്ചിട്ട് ആ ശോഭ എന്ന് പറയുന്ന ആളുടെ അടുത്തൊക്കെ പോയി നിന്നിട്ട് കളിയാക്കിയൊക്കെ പോയി പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഒരാൾക്ക് ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവരൊരു അമ്മയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും അവരടുത്ത് പോയിട്ട് ഈ കാര്യം തന്നെ ചോദിച്ചിട്ട് അവർ ഇറിറ്റേറ്റ് ചെയ്തിട്ട് ആ ഒരു ഗെയിമിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ല.